ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മൾക്കെല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദവും അതുപോലെ നമ്മളെല്ലാവരും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതുമാണ്. കാരണം indigestion, dyspepsia അല്ലെങ്കിൽ സ്റ്റൊമക്ക് അപ്സെറ്റ് എന്നൊക്കെ പറയും. അപ്പോൾ അതായത് നമ്മൾക്ക് പലർക്കും പലപ്പോഴും വന്നിട്ടുള്ള ഒരു പ്രശ്നം, പലപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അതങ്ങ് കടന്നു പോകാറുണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കത് വല്ല വളരെയധികം വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അനീമിയ ഉണ്ടാകാം, ക്ഷീണം ഉണ്ടാകാം, അതുപോലെ തന്നെ മനം പുരട്ടൽ, ഛർദിൽ, ഗ്യാസ് അക്യുമുലേഷന്, അതുപോലെ പെയിൻ വയറിൽ ഉണ്ടാകാം, അപ്പർ അബ്ഡോമിനിൽ, അതായത് നമ്മുടെ ബ്രസ്റ്റ് ബോണിൻ്റെ തൊട്ട് താഴെ അമ്പലിക്കസിൻ്റെ തൊട്ട് മുകളിലുമായിട്ട് ഇടയ്ക്കായിട്ട് വരുന്ന നല്ല അപ്പർ അബ്ഡോമിനൽ പെയിൻ ഫീൽ ചെയ്യും. അതവരിൽ വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നു. അപ്പം ഇത് അത്യാവശ്യം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ എന്താണ്, നമുക്ക് നമ്മുടെ ബോഡിയുടെ ഫങ്ഷന് വേണ്ട അത്യാവശ്യം മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം നമ്മുടെ ഫുഡിൽ നിന്നല്ലേ കിട്ടേണ്ടത്. അപ്പോൾ indigestion വരുമ്പോഴത്തേക്കിന് പ്രോപ്പർ അബ്സോർപ്ഷൻ വരുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ബോഡി ഫങ്ഷൻ മൊത്തത്തിലങ്ങ് താളം തെറ്റുകയാണ്. അതിനോടൊപ്പമാണ് ഈ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളും സിംറ്റംസ്. അപ്പം ഇതിനു വേണ്ടി എന്താണ്, നമ്മൾ പലപ്പോഴും പല സ്ഥിരം വരുന്നവരെല്ലാം പല ടാബ്ലറ്റ്സും വാങ്ങി വീട്ടിൽ വെക്കാറുണ്ട്. അപ്പം ചിലപ്പോൾ അവർക്കത് ഭാവിയിലൊരു പല നെഗറ്റീവ് റിസൾട്ട്സും ഉണ്ടാക്കാറുണ്ട്, സൈഡ് എഫക്റ്റുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ പലരും ഹോം റെമഡീസ് പലതും പരീക്ഷിച്ച് നോക്കുന്നവരുണ്ട്. മൊത്തത്തിൽ ഈ സ്റ്റൊമക്ക് നന്നായിരുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒട്ടും ഉന്മേഷവും ഊർജവും ഇല്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയ ഈ പ്രശ്നങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ അഞ്ച് മിനിറ്റിനുള്ളിൽ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ട് തയ്യാറാക്കി കഴിക്കാവുന്ന ഒരു ചെറിയ സിമ്പിളായിട്ടൊരു ലിക്വിഡ് തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്നതാണ്. എനിക്ക് നല്ല ഓർമ്മയാണ്, കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഓർമ്മയില്ലാത്ത സമയത്ത് എന്തെങ്കിലും വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, പറഞ്ഞ് കേട്ടിട്ടില്ല. കുറച്ചുകൂടെ അറിവായതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള കൊച്ചു പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും ഇതേപോലുള്ള നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡീസ്, അതായത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്ന അനുഭവമുള്ളത്. ഞങ്ങൾ മൂന്ന് കുട്ടികളായിരുന്നു. മൂന്ന് കുട്ടികൾക്കും നമ്മുടെ പേരൻസും ഒക്കെ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാര്യം നമ്മുടെ അങ്ങനെ ഹോസ്പിറ്റലിൽ പോയതായിട്ടുള്ളൊരു ഹിസ്റ്ററി ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിനനുസരിച്ച് നാച്ചുറൽ ഫുഡും അതുപോലെ നാച്ചുറലായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് പല പ്രശ്നങ്ങളും നമ്മൾ മാറ്റിയെടുത്തിരുന്നത്. അപ്പം നമുക്ക് അന്ന് ഏറ്റവും ഇഫക്റ്റീവായിട്ട് ഉള്ള ആ ഒരു അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാവുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനോടൊപ്പം നമുക്ക് ഒരു പൊടി, വെള്ളത്തിൽ തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പൊടി. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളുമാണ് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും സേഫായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ആ ലിക്വിഡ് നമുക്ക് അത്യാവശ്യ സമയത്ത് മാത്രം, മറ്റേ ഡെയിലി നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലിടാനുള്ള ഒരു പൊടിയാണ്. അപ്പോൾ അത് സ്റ്റൊമക്കിന് വളരെ ഒരു സൂത്തിങ് എഫക്റ്റ് കിട്ടുന്നു, നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നു. എന്താണെന്ന് നോക്കാം.
ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ നമ്മൾ ഇൻഡൈജഷൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേസസും നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള കാര്യം ഉപയോഗിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. എന്നാൽ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾക്ക് അടിക്കടി ഇങ്ങനെ അബ്ഡോമിനൽ പെയിൻ വരുന്നു, നോഷ്യ വോമിറ്റിങ് വരുന്നു, അതുപോലെ തന്നെ ക്ഷീണം, അമിതമായിട്ടുള്ള ക്ഷീണം, പെട്ടെന്ന് അങ്ങ് വെയിറ്റ് കുറയുന്ന ഒരവസ്ഥ, വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ നമ്മുടെ മോഷനുള്ള കളർ ചേഞ്ചും അതിൻ്റെ ടെക്സ്ചറും മാറി വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഡൈജസ്റ്റീവ് ഡിസോർഡറാണോ, എന്തെങ്കിലും സീരിയസ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കണ്ടിട്ട് അത് ഡയഗ്നോസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്യുമ്പോൾ നമുക്ക് മെഡിസിൻ എടുക്കണം, ലൈറ്റായിട്ടുള്ള മെഡിസിൻ എടുത്ത ശേഷം ഇത് ഫോളോ ചെയ്യാവുന്നതാണ് ഈ ഹോം റെമഡീസ്. അപ്പം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കേസസും സാധാരണ നമുക്ക് ഇതുപയോഗിച്ച് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം മെയിനായിട്ടും ഇന്നത്തെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും തന്നെയാണ്. കാരണം നമ്മളെല്ലാം ഒരുപാട് ട്രാൻസ്ഫാറ്റ് അടങ്ങിയ ബേക്കറി ഐറ്റംസും അതുപോലെ പാക്കറ്റ് ഫുഡും എല്ലാം ഉപയോഗിക്കുന്നവരാണ്. അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, സ്മോക്കിങ്, ആൽക്കഹോള്, അതുപോലെ ഇഷ്ടം പോലെ ടാബ്ലറ്റുകൾ ആവശ്യമില്ലാതെ എന്തിനും വാങ്ങി കഴിക്കുന്നവരാണ് നമ്മൾ. ഒരു തലവേദന വന്നാൽ തന്നെ ഉടനെ ഒന്നും വെയിറ്റ് ചെയ്യുന്നില്ല, ഉടനെ തന്നെ സ്റ്റോറിൽ നിന്ന് ടാബ്ലറ്റ് വാങ്ങിക്കുക, കഴിക്കുക. പിന്നെ അയൺ ടാബ്സൊക്കെ എടുക്കുക, നേരെ ചൊവ്വേ ഫുഡ് കഴിക്കാതെ നമ്മൾ കുറേ ഫാസ്റ്റിങ്ങിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരെ, അപ്പോൾ അതിനൊക്കെ വേണ്ടി കുറേ ഫുഡ് സപ്ലിമെൻറ്റ്സൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആവശ്യമില്ലാതെയുള്ള ഇത്തരം കാര്യങ്ങളാണ് കൂടുതലും സ്റ്റൊമക്കിനെ അപ്സെറ്റാക്കുന്നത്. ഫുഡ് കഴിക്കുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ചിലർ കാണാം നമ്മൾ ഓഫീസിലേക്ക് പോകുമ്പോൾ നടന്നുകൊണ്ട് ഫുഡ് കഴിച്ച് പോകുന്നത്, അല്ലെ ഇപ്പോഴുള്ള കുട്ടികളാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഓടിപ്പോകുന്നതാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്. ശരിക്കും സമാധാനപൂർവ്വം ഇരുന്ന് കഴിക്കേണ്ടതാണ് ഫുഡ്. അച്ഛനൊക്കെ പറയാറുണ്ടായിരുന്നു, നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്, മാക്സിമം സംസാരം കുറച്ച ശേഷം സന്തോഷമായിട്ടിരുന്ന് വേണം ഫുഡ് കഴിക്കാൻ. ആ സമയത്ത് പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം പല അപകടങ്ങളും ഉണ്ടാക്കാറില്ലേ. ശ്വാസകോശത്തിൽ കയറുന്നു, അതുപോലെ തന്നെ എന്താണ് ചെറിയ സ്റ്റേപ്ലർ പിന്നുകളൊക്കെ ഫുഡ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ധൃതിയിൽ വാരി വിഴുങ്ങുമ്പോൾ അറിയാതെ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പൻഡിസൈറ്റിസ് ഉണ്ടാകുന്നു, അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ. എന്തുകൊണ്ടും നമ്മുടെ ഡൈജഷന് വളരെ സ്ലോലി ചവച്ചരച്ച് സലൈവയുമായിട്ട് ചേർത്ത് കഴിക്കുക. അപ്പം നമ്മൾ അങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിലെത്തി ഡൈജസ്റ്റീവ് ജ്യൂസസൊക്കെ ചേർന്ന് കുറച്ച് പൾപ്പ് ഫോമിലാക്കി സ്മോൾ ഇൻറ്റസ്റ്റൈനിലെത്തുന്ന ഒരു പ്രോസസ്സുണ്ട്. അപ്പോൾ സ്മോൾ ഇൻറ്റസ്റ്റൈനിലെത്തിയതിന് ശേഷമാണ് ഈ അബ്സോർപ്ഷൻ നടക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ ഡൈജസ്റ്റീവ് ജ്യൂസസും വഴി പൾപ്പാക്കി ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ഗോൾ ബ്ലാഡറിൽ നിന്നുള്ള പിത്തരസം എത്തിയിട്ടാണ് ഫൈനൽ അബ്സോർപ്ഷൻ സംഭവിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്താണ് കാര്യമായിട്ട് അവിടെ ആ പിത്തരസം കിട്ടിയില്ലെങ്കിലും അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കാതെ വരും. അപ്പോൾ അവിടെ വാട്ടർ അബ്സോർപ്ഷൻ നടക്കുന്നുണ്ട്. അത് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ലിവർ പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴുള്ള ആൾക്കാർക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള ഒരു ഒരവസ്ഥയാണ്. അതായത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ജോലി സംബന്ധമായിട്ടും പഠിക്കുന്നതായിട്ടും ഒരുപാട് ടെൻഷനുകളാണ് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ട്രെസ്സ് കൂടുമ്പോൾ സ്ട്രെസ്സ് ഹോർമോണായ കോർട്ടിസോൾ എന്ത് സംഭവിക്കും? ഇത് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൽ ബൈലിൻ്റെ പ്രൊഡക്ഷൻ നന്നായിട്ടങ്ങ് കുറയും. ആ ബൈലിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ഡൈജഷൻ നടക്കില്ല. ബൈലിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ കോൺസെൻട്രേഷനിൽ മാറ്റം വരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഡൈജഷന് താളം തെറ്റുകയാണ്. അപ്പം ശരിക്കും ഇതുപോലുള്ള കാരണങ്ങൾ നമുക്കതായത് സ്ട്രെസ്സും ടെൻഷനും ആങ്സൈറ്റിയൊക്കെ ഇതിനോടൊപ്പം മാറ്റി വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്ക് നേരെ ഈ ഹോം റെമഡീസിലേക്ക് പോകാം. ഇനി നമുക്ക് indigestion വേണ്ടി നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാവുന്ന സിമ്പിളായിട്ടുള്ള, അതായത് അഞ്ച് മിനിറ്റ് എടുത്ത് തയ്യാറാക്കാവുന്ന ആ പാനീയം എന്താണെന്ന് നോക്കാം. ഇതിനു വേണ്ടി രണ്ട് ടീസ്പൂൺ കടുക് എടുക്കുക. ഒരു പാനിൽ അത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച ശേഷം തവിയുടെ പുറകുവശം കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചതിന് ശേഷം അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് പനങ്കൽക്കണ്ടും ചേർക്കുക. എന്നിട്ടിത് നന്നായി തിളച്ചതിന് ശേഷം ഇതിനെ ഫിൽട്ടർ ചെയ്ത് ഒരു കാൽ കപ്പ് കാൽ കപ്പ് കാണും. അപ്പോൾ ആ കാൽ കപ്പ് ചെ ഇളം ചൂടോടെ കുടിക്കുക. അതിന് പുറമെ കാൽ കപ്പ് ചൂടുവെള്ളം കൂടി കുടിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഡൈജഷന് സഹായിക്കും. അതായത് കടുകിനെ ഈസി ഡൈജഷന് സഹായിക്കാനുള്ള പവറുണ്ട്. അതുകൊണ്ടായിരിക്കും നമ്മുടെ പൂർവികരും പണ്ടേ കറികളിലെല്ലാം ഈ കടുക് ഉപയോഗിച്ചിരുന്നത്. അപ്പം നിങ്ങളിപ്പം വീട്ടിലല്ല, പുറത്ത് നിൽക്കുകയാണ്, ഭയങ്കര പ്രശ്നം സ്റ്റൊമക്കിനെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ് ചൂട് പാല് കുടിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇത് ഡൈജഷന് സഹായിക്കും. അതായത് നമ്മുടെ സ്റ്റൊമക്ക് ആസിഡിനെ ബഫർ ചെയ്യാനുള്ള ഒരു പവർ ഹോട്ട് മിൽക്കിനുണ്ട്. അപ്പം അങ്ങനെ വീട്ടിലല്ലാത്തൊരു സാഹചര്യം പുറത്താണ്, പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പാലും വെള്ളം ആയാലും കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഒരു പൊടി തയ്യാറാക്കി വീട്ടിൽ വയ്ക്കുക. അതിനുവേണ്ടി നല്ല ജീരകം, ചുക്ക്, അതുപോലെ അയമോദകം. അയമോദകം നമുക്ക് അങ്ങാടിക്കടയിലോ അല്ലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ട് ഉണക്കി സം സമം എല്ലാം ഒരേ അളവിലെടുക്കണം. നന്നായിട്ട് ഉണക്കി പൊടിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഡെയിലി നമ്മൾ കുടിക്കാനുള്ള വെള്ളത്തിൽ ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ എന്ന കണക്കിൽ ചേർത്ത് തിളപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മളുടെ ഡൈജഷനെ വളരെയധികം സഹായിക്കും. അപ്പം പണ്ട് നമ്മൾ സദ്യകളിലൊക്കെ കണ്ടിട്ടില്ലേ, സദ്യ ദിവസം നമുക്ക് ജീരക വെള്ളം അല്ലെങ്കിൽ ചുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ തന്നിരുന്നു. പിന്നെ അതിന് പകരമാണിപ്പോൾ ബോട്ടിൽ വാട്ടറും അതുപോലെ തന്നെ കളർ പാനീയങ്ങളും ഒക്കെ കിട്ടിത്തുടങ്ങിയത്. പണ്ടുള്ള ആൾക്കാരെന്തെല്ലാം ചെയ്തിരുന്നോ അതെല്ലാം അതിന് പിന്നിലെ ആ സയൻസ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഇത് നല്ല സ്റ്റൊമക്കിന് സുഖം കിട്ടുന്നതാണ്. ഡെയിലി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ ഒരു ടീസ്പൂൺ പൊടിയിട്ട് തിളപ്പിക്കുന്ന വെള്ളം കുടിക്കാൻ നോക്കുക.
സ്റ്റൊമക്കിനത് വളരെ നന്നായിരിക്കും. അപ്പം ഇത് ആണ് ഹോം റെമഡീസ്. ഇതിനോടൊപ്പം തന്നെ indigestion റിപ്പീറ്റഡായിട്ട് വരുന്നവർ തീർച്ചയായിട്ടും അവരുടെ ഫുഡ് സ്റ്റൈലും ലൈഫ് സ്റ്റൈലും ഒന്ന് മാറ്റേണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോസസ്സായിട്ട്, അപ്പോൾ ആ കോസസ്സൊക്കെ ഒന്ന് മാറ്റുക. സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് നിർത്താൻ നോക്കുക. യോഗ, മെഡിറ്റേഷനൊക്കെ ഏറ്റവും നല്ലതാണ്. സ്ലൈറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യുക. ഫുഡ് ഐറ്റം സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റൊമക്കിന് പറ്റിയ ഫുഡ് ഐറ്റം സെലക്ട് ചെയ്യുക. റെഡ് മീറ്റ്സൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നവർ അതിൻ്റെ അളവ് നന്നായിട്ട് കുറയ്ക്കുക. അതുപോലെ ഫാസ്റ്റ് ഫുഡും ബേക്കറി ഐറ്റംസും അതുപോലെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം പാടെ വർജിക്കാൻ നോക്കുക. ഇതിനോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക. വെജിറ്റബിൾസ് എടുക്കുമ്പോൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കൂടുതലെടുക്കാൻ നോക്കുക. ചീര, കൂണ്, അതുപോലെ കാബേജ്, കോളിഫ്ലവർ ഇതേപോലുള്ള വെജിറ്റബിൾസ് കൂടുതൽ ഉപയോഗിക്കുക. അതുപോലെ വെള്ളരി, പൊട്ടുവെള്ളരി, സലാഡ് വെള്ളരി, സാധാരണ വെള്ളരി, ഇങ്ങനെ വെള്ളരിയുടെ പല രൂപങ്ങൾ നമ്മുടെ സ്റ്റൊമക്കിന് വളരെ നല്ലതാണ്. അല്ല ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുമ്പം സ്റ്റൊമക്കിന് പറ്റിയ ഫ്രൂട്ട്സ് നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ കിട്ടുന്ന കരിക്ക്, കരിക്കിൻ വെള്ളം, ആപ്പിള്, തണ്ണിമത്തന്, അതുപോലെ വാഴപ്പഴം, ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. അതാകുമ്പോൾ സ്റ്റൊമക്കിന് ഏറ്റവും നല്ലതാണ് ഇത്തരം ഫുഡ് ഐറ്റം കഴിക്കുന്നത്. പിന്നെ ആൽക്കഹോളും സ്മോക്കിങ്ങും ഒക്കെ ഉള്ളവർ അതൊക്കെ ഒന്ന് കുറച്ച് നിർത്താൻ നോക്കുക, അല്ലെങ്കിൽ പാടെ ഉപേക്ഷിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടി ചെയ്യുകയാണെങ്കിൽ സ്റ്റൊമക്ക് വളരെ നന്നായിരിക്കും. അപ്പോൾ അതായത് നമ്മൾ മിക്കവാറും നമ്മുടെ ചുറ്റിനും കാണുന്ന നാച്ചുറൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് നമ്മുടെ സ്റ്റൊമക്കിന് ഏറ്റവും നല്ലത്. അതായത് ഓരോ നാട്ടിലും സീസണലായിട്ട് പിടിക്കുന്ന ഫുഡ് ഐറ്റംസും ഫ്രൂട്ട്സും ഒക്കെയാണ് ഏറ്റവും ആ നാട്ടിലുള്ള ജനങ്ങളുടെ സ്റ്റൊമക്കിന് ഏറ്റവും പറ്റിയതെന്നാണ് റിസർച്ചുകൾ പറയുന്നത്. അപ്പോൾ സീസണലായിട്ട് വരുന്ന ഓരോ ഫുഡ് ഐറ്റവും നമ്മൾ നമ്മുടെ പറ്റി സ്റ്റൊമക്കിന് പറ്റിയതൊക്കെ സെലക്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. പിന്നെ ചൂടുകാലമൊക്കെ ആകുമ്പോൾ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാതിരിക്കുക. പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടി അത്യാവശ്യമാണ്. അതായത് നമ്മൾ സംഭാരം നല്ലതാണ്. പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ സംഭാരം രാവിലെ അരങ്ങിയിരുന്ന് വരുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് അതായിരുന്നു, നമ്മളും ഇടയ്ക്ക് ദാഹത്തിന് അതായിരുന്നു കുടിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു നല്ല പ്രോബയോട്ടിക്കാണ്. ഡെയിലി മോര് രണ്ടോ മൂന്നോ ഗ്ലാസ് നിങ്ങൾ കുടിക്കുക, അല്ലെങ്കിൽ പുളിക്കാത്ത തൈര് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക. ഇതെല്ലാം നമ്മുടെ ഹെൽത്തിനും ഡൈജഷനും വളരെ അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും ഇന്ന് ഡൈജഷന് വേണ്ട ഈ ഹോം റെമഡീസ് എനിക്ക് തോന്നുന്നു വളരെ റെയറായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്, ആർക്കും അധികം അറിയത്തില്ല. പണ്ട് ഉപയോഗിച്ചിരുന്നവർക്ക് ഒരുപക്ഷെ നന്നായിട്ട് അറിയാവുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ ആ പറഞ്ഞ ഹോം റെമഡീസ് വളരെ സിമ്പിളും എഫക്റ്റീവുമാണ്. അപ്പം നമ്മളെ ഒരുപാട് ഹോം റെമഡിയുടെ പുറകെ നടക്കാതെ നമ്മൾക്ക് ഏറ്റവും അധികം എക്സ്പീരിയൻസ് ഉള്ളതാണിത്. കഴിച്ചിട്ടും നമ്മൾ പലരും, ഒരാളെന്നല്ല ഒരുപാട് ആൾക്കാർ, അതായത് ഫാമിലിയിലുള്ള ആൾക്കാരെ, ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെയൊക്കെ കഴിച്ച ഒരു കാലഘട്ടത്തിൽ കഴിച്ച ആ ഒരു ഹോം റെമഡിയാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും വളരെ സേഫ് ആൻഡ് എഫക്റ്റീവാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.